പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പാണ് കൊച്ചിക്ക് എറണാകുളം മാർക്കറ്റ് ഇതുപോലെ നവീകരിച്ച രീതിയിൽ ആ, മാറ്റുക എന്നുള്ളത്. ആ കാത്തിരിപ്പ് അവസാനിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നവീകരിച്ച എറണാകുളം മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്തതോടുകൂടി ദാ ഈ കാണുന്നത് പോലെ എറണാകുളം മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കൊച്ചിൻ സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് ആണ് എഴുപത്തിരണ്ട് കോടി രൂപ മുതൽ മുടക്കി ഈ മാർക്കറ്റ് ഇങ്ങനെ നിർമ്മിച്ചത്. ഏറ്റവും താഴത്തെ നിലയിൽ പഴം, പച്ചക്കറി, മുട്ട, സ്റ്റേഷനറി അടക്കമുള്ള സാധനങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കച്ചവടം ആരംഭിച്ചു.
ആ, അടിപൊളി അടിപൊളി, ഉഷാറല്ലേ?
ഞങ്ങൾക്ക് വളരെ അടിപൊളിയായിട്ടാണ് തോന്നുന്നത്. ഒന്ന്, ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന രീതിയിലുള്ളൊരു മാർക്കറ്റാണ് ഇത്.
ഏറ്റവും വില കുറവിലാണ് ഇനി സാധനങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇനി ഇനി കൊടുക്കുള്ളൂ. അതെ,
ദേ രണ്ട് കിലോ അമ്പത് ഓറഞ്ച്, രണ്ട് കിലോ അമ്പത്.
ഓറഞ്ച് ഏറ്റവും വില കുറച്ച്, അതായത് ഫസ്റ്റ് ക്വാളിറ്റി, ഫസ്റ്റ് ക്വാളിറ്റി, ഏറ്റവും റേറ്റ് കുറച്ച് ആകർഷിക്കലാണ്.
അനാറ് ഒരു കിലോ നൂറ്. ആ മാങ്ങ സേലം മാങ്ങ ഒരു കിലോ എഴുപത് രൂപ.
മഴ വരുമ്പോൾ ഇനി പേടിക്കണ്ട.
പേടിക്കണ്ട.
ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട.
നല്ല മാർക്കറ്റ്, എല്ലാവർക്കും വന്ന് പോകാനുള്ള സൗകര്യം, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം എല്ലാനും കൊണ്ടും നന്നാവുമെന്നാണ് പ്രതീക്ഷ.
ഉദ്ഘാടന കച്ചവടമാണോ?
കച്ചവടമാണ്. കണ്ടപ്പോൾ നല്ല സാധനം തോന്നി മേടിച്ചാണ് ഇപ്പോൾ.
അഴുക്കിലൊന്നും നടക്കാതെ എറണാകുളം മാർക്കറ്റിനകത്ത് കയറാം. ആ സിറ്റുവേഷനായില്ലേ, ആൾക്കാർക്ക് നല്ല മഴയും വെയിലൊന്നും കൊള്ളാതെ മേടിക്കാം.
ഏത് കാലാവസ്ഥയിലും സൗകര്യത്തോടെ വൃത്തിയോടെ കച്ചവടം നടത്താനുള്ള ഒരു സാഹചര്യം ഒരുങ്ങി എന്നതാണ് പലരും വളരെ സന്തോഷത്തോടെ എടുത്തു പറയുന്നത്. എന്തായാലും ഉദ്ഘാടന കച്ചവടങ്ങളൊക്കെ ചിലയിടങ്ങളിൽ നടക്കുന്നുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഇത്രയും വലിയ മാർക്കറ്റായി മാറിയില്ലേ?
എങ്ങനെയുണ്ട് മാർക്കറ്റ്?
സൂപ്പർ.
ആ പാർക്കിംഗ് എല്ലാം എളുപ്പമാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന്, നേരത്തെ വന്നതിലും കൂടുതൽ ആയിട്ട് കുറച്ചും കൂടി മാറ്റങ്ങൾ നന്നായിട്ടുണ്ട്.
സൂപ്പറാണ്.
സൂപ്പർ, നല്ലതാ.
ഇത് അത്ര ശോചനീയാവസ്ഥയിലുള്ളൊരു മാർക്കറ്റായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടികൾ എന്തൊക്കെയായാലും ഭയങ്കര മാറ്റം, നൂറ് ശതമാനം ആർക്കും അതിനെ തെറ്റു പറയാൻ പറ്റാത്ത ഒരു മാറ്റം.
ഇങ്ങനെയാണ് ഈ മാർക്കറ്റിന്റെ ക്രമീകരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആളുകൾക്ക് ഇങ്ങനെ നടന്ന് ഇരുവശത്തെയും കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിപ്പോകാൻ കഴിയും. ഇതിന് തൊട്ട് മുകളിലത്തെ നിലയിലാണ് മത്സ്യവും മാംസവും വിൽപ്പന നടത്തുന്നത്. ശീതീകരിച്ച കടമുറികളാണ് അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലായിരിക്കും ആ, പ്രവർത്തനം ആരംഭിക്കുക എന്നതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോളം കടമുറികൾ, ആ, അതിൽ തന്നെ ശൗചാലയങ്ങൾ, മികച്ച car parking, two wheeler parking area, അങ്ങനെ അടിമുടി മാറ്റം വരുത്തിക്കൊണ്ടാണ് എറണാകുളം മാർക്കറ്റ് പുതിയ രൂപത്തിൽ പുതിയ ആ, കാഴ്ചയിൽ എത്തുന്നത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിനൊപ്പം റിയ, Mathrubhumi News.